മസ്ജിദുൽ അഖ്സയും ബൈത്തുൽ മഖ്ദിസും. രചന എം എം അക്ബർ. ശബ്ദം താഹിറ അബ്ദുൽ ഖാദർ. ഫലസ്തീൻ പോരാട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ സ്വാഭാവികമായും മസ്ജിദുൽ അഖ്സയും ബൈത്തുൽ മഖ്ദിസുമെല്ലാം കടന്നുവരാറുണ്ട്. ഇത്തരം ചർച്ചകൾ വായിക്കുമ്പോൾ അതേക്കുറിച്ച് നിരവധി തെറ്റിദ്ധാരണകളുള്ളതായി മനസ്സിലാകുന്നു. ആനുകാലികങ്ങളിലും യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയകളിലുമെല്ലാം ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരിൽ പലരും ചെറുതും വലുതുമായ തെറ്റുകൾ വരുത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. മസ്ജിദുൽ അഖ്സയെക്കുറിച്ചും ബൈത്തുൽ മഖ്ദിസിനെക്കുറിച്ചും സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകളാണ് ഈ അബദ്ധങ്ങൾക്ക് കാരണം. ഇവയുടെ ചരിത്രം മനസ്സിലാക്കിയാൽ ആ തെറ്റിദ്ധാരണകൾ നീങ്ങും. വളരെ സംക്ഷിപ്തമായി അവയുടെ ചരിത്രം വിശദീകരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. നിർമ്മിച്ചത് ആര്? പടച്ചവനെ ആരാധിക്കാനായി ആദ്യമായി നിർമ്മിക്കപ്പെട്ട സ്ഥലമാണ് മക്കയിലെ മസ്ജിദുൽ ഹറാം എന്നും രണ്ടാമതായി നിർമ്മിക്കപ്പെട്ട സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ എന്നും ഇത് രണ്ടിൻ്റെയും ഇടയിൽ നാൽപ്പത് വർഷങ്ങളാണ് ഉള്ളത് എന്നും പ്രവാചകൻ പറഞ്ഞതായുള്ള അബൂദറിൽ നിന്നുള്ള ഒരു നിവേദനം ബുഖാരിയിലുണ്ട്. ആദം നബിക്ക് മുമ്പ് തന്നെ മലക്കുകളാണ് രണ്ട് മസ്ജിദുകളും നിർമ്മിച്ചത് എന്നും ഇബ്രാഹിം നബിയും സുലൈമാൻ നബിയും അവ പുതുക്കി പണിയുകയുമാണ് ചെയ്തത് എന്നും ഈ ഹദീസിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുമുണ്ട്. ഇബ്രാഹിം നബി തൻ്റെ മകൻ ഇസ്മായിലിനെ കൂട്ടി മസ്ജിദുൽ ഹറമിലെ കഅബ നിർമ്മിച്ചതുപോലെ രണ്ടാമത്തെ മകനായ ഇസ്ഹാഖിനെ കൂട്ടി മസ്ജിദുൽ അഖ്സയിലെ ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചു എന്നും വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുമുണ്ട്. രണ്ടാണെങ്കിലും ഈ രണ്ട് സ്ഥലങ്ങളുടെയും നിർമ്മിതിക്കിടയിൽ നാൽപ്പത് വർഷങ്ങളാണുള്ളത്.